തപാൽ ഓഫീസുകൾ വ്യാപകമായി അടച്ചുപൂട്ടുന്ന കേന്ദ്ര സർക്കാർ ഉത്തരവുകളിൽ പ്രതിഷേധിച്ച് തപാൽ ജീവനക്കാരും മഹിളാ പ്രധാൻ ഏജന്റുമാരും പാലക്കാട് പോസ്റ്റൽ സൂപ്രണ്ട് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. അഞ്ചുവിളക്കിൽ നിന്നും തപാൽ സൂപ്രണ്ട് ഓഫീസിലേക്ക് നടന്ന മാർച്ചും തുടർന്നുള്ള പ്രതിഷേധ ധർണയും സി ഐ ടി ജില്ലാ സെക്രട്ടറി എം ഹംസ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിനകത്ത് സി ഐ ടിയുവിന്റെ മുപ്പത്തഞ്ച് ലക്ഷത്തോളം വരുന്ന തൊഴിലാളികൾ നിങ്ങളുടെ സമരത്തിന്റെ പിറകിലുണ്ട് എന്ന കാര്യം നിങ്ങൾക്ക് ഉറപ്പ് നൽകാൻ ഈ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. ഇവിടെ ഉയർത്തുന്ന മുദ്രാവാക്യത്തെക്കുറിച്ച്, നിങ്ങൾക്ക് പിന്തുണ തരുന്നതിനെക്കുറിച്ച്, നിങ്ങളുടെ സമരം വിജയിപ്പിക്കുന്നതിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ഉത്കണ്ഠയുമില്ല. നിങ്ങളുടെ സമരമെന്ന് പറയുന്നത് ഈ രാജ്യത്തിന് വേണ്ടിയുള്ള പോരാട്ടമായിട്ടാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ മൂന്ന് ഓഫീസുകളാണ് ഇപ്പോൾ പൂട്ടിയത് എന്ന് സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും ഇവിടെ സൂചിപ്പിച്ചു. മൂന്നെണ്ണം പൂട്ടിയപ്പോൾ നാം സമരത്തിന് വന്നപ്പോൾ നിങ്ങളുടെ ഓഫീസർ വിളിച്ചു പറഞ്ഞത് മൂന്നല്ല, പതിനഞ്ചെണ്ണം കൂടിയുണ്ട്, ഒന്നാം ഘട്ടമാണ് ഈ പതിനഞ്ചെണ്ണം, ആ പതിനഞ്ചെണ്ണവും പൂട്ടാൻ പോവുകയാണ് എന്ന ലിസ്റ്റാണ് നിങ്ങളുടെ മുമ്പിൽ അറിയിച്ചിരിക്കുന്നത്. മൂന്നല്ല, ഇനി പതിനഞ്ച്, വീണ്ടും പതിനഞ്ച്, അങ്ങനെ പൂട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് വെല്ലുവിളിക്കാൻ ഇന്ത്യ രാജ്യത്തിലെ പോസ്റ്റൽ സർവീസ് തയ്യാറായാൽ ആ പൂട്ടുന്നവരെ പൂട്ടിക്കാൻ കെൽപ്പുള്ള ഒരു തൊഴിലാളി വർഗ പ്രസ്ഥാനം ഇന്ത്യയിലുണ്ട് എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കണമെന്ന് ഞങ്ങൾ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
യോഗത്തിൽ ഡിവിഷണൽ പ്രസിഡന്റ് സുരേഷ് ബാബു എസ് അധ്യക്ഷത വഹിച്ചു. യൂണിയൻ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് പി ശിവദാസ് വിശദീകരണം നടത്തി. മഹിളാ പ്രധാന ഏജന്റ് യൂണിയൻ ജില്ലാ സെക്രട്ടറി കുമാരി, കെ വി മധു, ടി എസ് പരമേശ്വരൻ, ആഷിഫ് റഹ്മാൻ, കെ പി വിജയഗോപാലൻ എന്നിവർ പ്രസംഗിച്ചു.